നമസ്കാരം. VEDAANTA ASTROLOGY AND MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ VEDANT SHARMA. വേദാന്ത ആസ്ട്രോളജിയുടെ പുതുവർഷാശംസകൾ ഏവരെയും അറിയിച്ചുകൊണ്ട് വേദാന്ത ആസ്ട്രോളജിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. കൊല്ലവർഷം 1200-ാം ആണ്ടാണ് കടന്നു വരുന്നത്. അതായത് മലയാള വർഷം ആരംഭിച്ചിട്ട് 13-ാം നൂറ്റാണ്ടിലേക്ക് കടക്കുന്നു എന്നർത്ഥം. ഓരോ പുതുവർഷങ്ങളും കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ചും മലയാള വർഷം കടന്നു വരുമ്പോൾ ഓരോരുത്തർക്കും എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് എന്ന് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരും ചിന്തിക്കാറുണ്ട്. ഭാഗ്യസമയമാണോ കടന്നു വരുന്നത്, അതോ കണ്ടകശനിയായിട്ടും അഷ്ടമശനിയായിട്ടും ഏഴരണ്ട ശനിയായിട്ടും മറ്റ് പല വിധത്തിലുള്ള ദോഷങ്ങളായിട്ടും വീണ്ടും ഉപദ്രവിക്കുവാൻ കടന്നു വരികയാണോ എന്നും പൊതുവെ ഒരു അങ്കലാപ്പ് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. എന്തായാലും 27 നക്ഷത്രങ്ങളിലായി ജനിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരേപോലെ കാലദോഷങ്ങളോ ഒരേപോലെ നല്ല സമയങ്ങളോ കടന്നു വരാറില്ല. എന്നാൽ ഈ 27 നക്ഷത്രക്കാരിൽ ഭൂരിഭാഗം പേർക്കും ജീവിതത്തിൽ ഏകദേശം നല്ല ഫലങ്ങൾ ചെയ്യുന്നൊരു വർഷമാണ് കടന്നു വരുന്നത്. അത് ഉറപ്പിച്ച് തന്നെ പറയാം. കാരണം 1200 ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം അവസാനിക്കുന്നത് വരെ, അതായത് 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഗ്രഹങ്ങൾക്കെല്ലാം പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രധാനമായും ശനിയും വ്യാഴവും രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം വളരെയധികം പ്രാധാന്യമുള്ളതാണെന്നും അതിൽ ആർക്കൊക്കെ എന്തൊക്കെ ഗുണങ്ങൾ ചെയ്യുമെന്നും എന്തൊക്കെ ദോഷങ്ങൾ ചെയ്യുമെന്നും അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കുന്നൊരു വീഡിയോയാണിത്. ആദ്യമായി Ashwathy, Bharani, kartika, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം എന്നീ 7 നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് ഈ വീഡിയോയിൽ കൂടി പ്രതിപാദിക്കുന്നത്. ബാക്കിയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ മറ്റുള്ള വീഡിയോകളായി പുറകെ തന്നെയുണ്ട്. എല്ലാവരും വീഡിയോകൾ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒപ്പം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ കൂടി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി, എൻ്റെ ഉപാസനാമൂർത്തികളുടെയും പരദേവതമാരുടെയും തിരുമുമ്പിൽ നടത്തി വരുന്ന വിശേഷാൽ പൂജകളിൽ അർച്ചനയും പ്രാർത്ഥനയും നടത്തണമെന്നുള്ളവർ അവരവരുടെ പേരും നക്ഷത്രവും കഴിയുമെങ്കിൽ കൃത്യമായ ജനനത്തീയതിയും കൂടി അഭിപ്രായങ്ങളോടൊപ്പം കമൻറ്റ് ചെയ്യുക. വ്യക്തിപരമായ ജ്യോതിഷ കാര്യങ്ങൾ അറിയാനുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വായിച്ച ശേഷം മാത്രം അവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് തരിക.
അശ്വതി നക്ഷത്രം. കഴിഞ്ഞ ഒരു വർഷമായി അശ്വതി നക്ഷത്രക്കാർക്ക് ജന്മവ്യാഴം എന്നൊരു ദോഷമുണ്ടായിരുന്നു. 2024 മെയ് മാസം 1-ാം തീയതി ആ വ്യാഴദോഷം കടന്നു പോവുകയും വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് വരികയും ചെയ്തതോടുകൂടി വളരെയധികം ആശ്വസിക്കാവുന്നൊരു വർഷമായിട്ട് ഇനി വരുന്ന ഒരു വർഷത്തെ കാണാവുന്നതാണ്. കൊല്ലവർഷം 1200 നിങ്ങൾക്ക് പല വിധത്തിലുള്ള നന്മകളും നേട്ടങ്ങളും പ്രതീക്ഷകൾക്കെല്ലാം സാഫല്യവും നൽകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായ ഉയർച്ചയും ഉന്നത വിദ്യാഭ്യാസ യോഗവും വിദേശ പഠനത്തിനും വിദേശത്ത് ജോലി നോക്കുന്നതിനും അനുഗ്രഹീതമായ ഒരു വർഷമായിട്ട് തന്നെയാണ് ഈ വർഷം കടന്നു വരുന്നത്. അതുപോലെ ഉദ്യോഗം കാംക്ഷിച്ച് കഴിയുന്നവർക്കും ഉദ്യോഗ സംബന്ധമായി പലവിധ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഉദ്യോഗ സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാക്കി തൊഴിൽപരമായ ലാഭവും നേട്ടവും ഉയർച്ചയും നേടുവാനും ഈ വർഷം സാധിക്കുന്നതാണ്. കൂടാതെ പ്രമോഷൻ ആഗ്രഹിച്ചു കഴിയുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടുന്നതുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുവെ ഗുണകരമായ വർഷം തന്നെയാണ്. ബിസിനസ് സംരംഭങ്ങളിൽ പണം മുടക്കി നഷ്ടം വന്നവർക്ക് അതെല്ലാം തിരിച്ചു നേടുവാനും കൂടുതൽ ലാഭകരമായി ബിസിനസ്സിനെ കൊണ്ടുപോകുവാനും ഈ വർഷം ഗുണം ചെയ്യുന്നതാണ്. സിനിമ, സംഗീതം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന കലാകാരന്മാർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഈ വർഷം ലഭിക്കുന്നതാണ്. കൂടാതെ കായിക രംഗത്തുള്ളവർക്കും അഭീഷ്ടപ്രകാരമുള്ള വിജയങ്ങൾ കരസ്ഥമാക്കുവാനും പുരസ്കാരങ്ങൾ നേടുവാനും സാധിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് നേടുവാനും ജോലി നഷ്ടപ്പെട്ടു നിൽക്കുന്നവർക്ക് തിരികെ വിദേശത്തേക്ക് മടങ്ങുവാനും കൂടുതൽ നല്ല തൊഴിൽ മാർഗങ്ങളിലേക്ക് പ്രവേശിക്കുവാനും സാധിക്കുന്നതാണ്. വിവാഹ സംബന്ധമായ തടസ്സങ്ങളും പ്രശ്നങ്ങളും അലട്ടിയിരുന്നവർക്ക് അതെല്ലാം മാറി ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. 2025 മാർച്ച് കഴിയുന്നതിനകത്ത് നിങ്ങളുടെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ തരണം ചെയ്യുവാനും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും അശ്വതി നക്ഷത്രക്കാരായ നിങ്ങൾക്ക് സാധിക്കും. 2025 മാർച്ച് കഴിയുമ്പോൾ ഏഴരണ്ട ശനി ആരംഭിക്കുമെങ്കിലും ഈ വർഷം അത് നിങ്ങളെ വളരെയധികം ദോഷം ചെയ്യുന്നതല്ല. എന്നാൽ ഇപ്പോൾ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു അല്പമാത്രമായ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാനിടയുള്ളതിനാൽ രാഹുദോഷ പരിഹാരങ്ങളും ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും പ്രാർത്ഥനകളും മുടങ്ങാതെ ചെയ്ത് മുന്നോട്ട് പോവുക. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചും കൊല്ലവർഷം 1200 വളരെയധികം പ്രതീക്ഷ നൽകുന്നൊരു വർഷം തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ പലതും വീണ്ടെടുക്കുവാനും പുതിയത് പലതും നേടുവാനും ആഗ്രഹങ്ങൾ പലതും സഫലീകരിക്കുവാനും ഈ വർഷം നിങ്ങൾ അനുഗ്രഹിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ തൊഴിൽ മാർഗങ്ങൾ വീണ്ടെടുക്കുവാനും പുതിയ തൊഴിൽ മേഖലകൾ കണ്ടുപിടിക്കുവാനും ആരോഗ്യപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുവാനും കൂടുതൽ ഉന്മേഷത്തോടു കൂടി പ്രവൃത്തി മാർഗങ്ങളിൽ ഏർപ്പെടുവാനും നിങ്ങൾക്ക് സാധിക്കും. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകും. നഷ്ടപ്പെട്ടു പോയ പണം തിരികെ നേടുവാനും ഭൂമി, ഗൃഹം, വാഹനം തുടങ്ങിയുള്ള കാര്യങ്ങളിൽ നേരിട്ട നഷ്ടങ്ങളെല്ലാം നികത്തുവാനും പുതിയ ഭൂമിയും ഗൃഹവും വാഹനവും നേടുവാനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന പല ബിസിനസ് സംരംഭങ്ങളും പുനരാരംഭിക്കുവാനും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കഴിയും. അകന്നു കഴിഞ്ഞിരുന്ന ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ വീണ്ടും ഒരുമിച്ച് ചേരുവാനും നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുവാനും സാധിക്കും.
സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുവാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തുവാനും നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കും നയതന്ത്രജ്ഞർക്കും ഉന്നത സ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും IT മേഖലകളിൽ ജോലി ചെയ്തു വരുന്നവർക്കും മാനസിക പ്രയാസങ്ങൾ വിട്ടകറ്റുവാനും കുറച്ചുകൂടി റിലാക്സ് ചെയ്ത് ജോലി ചെയ്യുവാനും സാധിക്കും. ശത്രുക്കളിൽ നിന്ന് നേരിട്ടിരുന്ന ഉപദ്രവങ്ങളും അപവാദങ്ങളും ഇല്ലാതാക്കുവാനും കേസിലും വ്യവഹാരങ്ങളിലും ജയിക്കുവാനും സാധിക്കുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും വിവാഹ കാര്യങ്ങളിലും വിഷമിച്ചിരുന്നവർക്ക് ആ വിഷമങ്ങളെല്ലാം അവസാനിക്കുന്നതുമാണ്. പൊതുവെ ഭരണി നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങൾ കൂടാതെ സാധിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. 12-ാം ഭാവത്തെ രാഹുവിൻ്റെ സ്ഥിതി ചില തടസ്സങ്ങളും വിഘ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാമെങ്കിലും അതിനെ തരണം ചെയ്യുവാനുള്ള മനസാന്നിധ്യവും ഈശ്വരാനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൻ്റെ മേടൻ രാശിയിൽ, അതായത് ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവർക്കും കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ, അതായത് ഇടവൻ രാശിയിൽ ജനിച്ചവർക്കും രണ്ട് വിധത്തിലുള്ള ഫലങ്ങളാണ് ഇവിടെ പറയേണ്ടി വരുന്നത്. ആദ്യമായി കാർത്തിക നക്ഷത്രത്തിൻ്റെ മേടൻ രാശിയിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200 ചെയ്യുന്ന ഫലങ്ങളെക്കുറിച്ച് പറയാം. ജന്മവ്യാഴദോഷം കടന്നുപോയ ഒരാശ്വാസത്തിലാണ് നിങ്ങളിപ്പോൾ. കാരണം ജന്മവ്യാഴമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും കുടുംബ സൗഖ്യക്കുറവും നിങ്ങളെ അലട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു ആശ്വാസം ലഭിക്കുന്ന കാലഘട്ടം തന്നെയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള ഒരു വർഷവും നിങ്ങൾക്ക് പലതരത്തിലുണ്ടാകാവുന്ന പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും പലവിധ ശുഭകാര്യങ്ങൾ ചെയ്യുവാനും സാഹചര്യവും ലഭിക്കുന്നതാണ്. സിനിമാ രംഗത്തും നാടകരംഗത്തും സംഗീതം, സാഹിത്യം തുടങ്ങിയ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ഉന്മേഷവും ഉണർവും ലഭിക്കുകയും മുടങ്ങിക്കിടന്ന പല കർമ്മ പദ്ധതികളും പൂർത്തിയാക്കുവാൻ സാധിക്കുകയും വർഷങ്ങളായുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗവും വിദ്യാവിജയവും, വിദ്യാഭ്യാസം കഴിഞ്ഞവർക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലിയും പുതിയ ജോലി സ്ഥലത്തേക്കുള്ള മാറ്റവും വിദേശവാസവും പറയാവുന്നതാണ്. പ്രണയിച്ചു കഴിഞ്ഞിരുന്നവർക്ക് പ്രണയസാഫല്യവും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് തടസ്സം നേരിട്ടിരുന്നവർക്ക് വിവാഹ സാഫല്യവും ലഭിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും മുടങ്ങിക്കിടന്ന ശമ്പളങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ തിരികെ ലഭിക്കുന്നതുമാണ്. പൊതുവെ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവുകയും ഭാര്യാഭർത്തൃ ബന്ധം കൂടുതൽ സുദൃഢമാവുകയും ചെയ്യും. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ ജോലി ചെയ്തു വന്നവർക്ക് മുടക്കമില്ലാതെ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതുമാണ്. പ്രമോഷനും സ്ഥലം മാറ്റവും ആഗ്രഹിച്ചു കഴിയുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഉടനെ തന്നെ ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. അടുത്തതായി ഇടവൻ രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുന്ന ഫലങ്ങളെക്കുറിച്ച് പറയുകയാണ്. പൊതുവെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടകശനി സമയമാണ്. കൂടാതെ മെയ് മാസം 1-ാം തീയതി മുതൽ വ്യാഴം നിങ്ങൾക്ക് ജന്മവ്യാഴ ദോഷമായി വന്നിട്ടുമുണ്ട്. അതിനാൽ കൊല്ലവർഷം 1200-ാം ആണ്ടിൻ്റെ ആദ്യത്തെ 7 മാസക്കാലം, അതായത് 2025 മാർച്ച് മാസം കഴിയുന്നതുവരെ പലവിധ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും തൊഴിൽപരമായും സാമ്പത്തികമായും കുടുംബപരമായും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ പരാജയങ്ങളും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള തടസ്സങ്ങളും വന്നു ചേരും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൊഴിൽ തടസ്സങ്ങൾ കൂടുതൽ മോശകരമാകും.
താൽക്കാലികമായി ലഭിക്കുന്ന ജോലികൾ പലതും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളും ഉണ്ടാകും. എങ്കിലും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കുകയും അവിടെ ഉദ്ദേശിച്ച ജോലി ലഭിച്ചില്ലെങ്കിലും മറ്റ് ജോലികൾ ലഭിക്കുകയും വരുമാന മാർഗങ്ങൾ നേടുകയും ചെയ്യും. മാത്രമല്ല, പലതരത്തിലുള്ള ജോലികൾ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. പ്രണയിച്ചു കഴിയുന്നവർക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ 7 മാസക്കാലം പലതരത്തിലുള്ള തടസ്സങ്ങളും കാലതാമസങ്ങളും ഉണ്ടാക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നോക്കുന്നവർക്കും തൊഴിൽപരമായും മാനസികമായും പലവിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവപ്പെടുന്നതാണ്. കുടുംബിനികൾക്കും സാധാരണ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും ജോലി സംബന്ധമായി ഉണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വർദ്ധിച്ചു വരും. എന്നാൽ 2025 മാർച്ച് മാസം കഴിയുന്നതോടുകൂടി ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം കുറഞ്ഞു വരികയും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യും. അതായത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ലാഭവും ഗുണവും നേട്ടവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റ് പലതരത്തിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് വസിക്കുന്നവർക്കും ജോലിയിൽ ഉയർച്ചയും സാമ്പത്തികമായ നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. അവിവാഹിതർക്ക് വിവാഹയോഗവും കുടുംബജീവിത സൗഖ്യവും ലഭിക്കും. കൂടാതെ പുതിയ വീടും വാഹനവും നേടുവാനും പഴയ വസ്തുവകകൾ നല്ല വിലയിൽ വിറ്റുപോകുവാനും സാധിക്കുന്നതാണ്. ആരോഗ്യവും തൃപ്തികരമായി വരും. മാത്രമല്ല, കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളെല്ലാം ഇല്ലാതാക്കുവാനും സ്വസ്ഥമായി ജീവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പുതുവർഷത്തിൻ്റെ ആദ്യത്തെ 7 മാസങ്ങളിൽ അനുഭവപ്പെടുന്ന ദോഷാനുഭവങ്ങൾക്ക് പരിഹാരമായി ശനീശ്വര പൂജയും ശനിയാഴ്ച വ്രതവും മറ്റ് ശനി പരിഹാര പൂജകളും ചെയ്തു കൊള്ളേണ്ടതാണ്. കൂടാതെ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനവും പാൽപ്പായസ നിവേദ്യ സമർപ്പണവും നടത്തേണ്ടതുമാണ്. രോഹിണി നക്ഷത്രം. കഴിഞ്ഞ 2 വർഷമായി കണ്ടകശനിയുടെ ദോഷത്താൽ പലവിധ ബുദ്ധിമുട്ടുകളും തൊഴിൽപരമായ അസ്വസ്ഥതകളും സാമ്പത്തിക പ്രയാസങ്ങളും നിങ്ങളെ വല്ലാതെ അലട്ടിയിരുന്നുവെന്ന് വേണം പറയേണ്ടത്. ഈ കഴിഞ്ഞ മെയ് മാസം 1-ാം തീയതി മുതൽ ജന്മവ്യാഴ ദോഷം കൂടി കടന്നു വന്നപ്പോൾ പ്രയാസങ്ങൾ കുറെ കൂടി വർദ്ധിച്ചു വന്നു എന്ന് തന്നെ പറയണം. കുടുംബജീവിതത്തിലെ താളപ്പിഴകൾ വർദ്ധിച്ചു വരികയും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ തകർച്ചയുണ്ടാവുകയും ചെയ്തിരിക്കാം. സ്നേഹിച്ചു കഴിഞ്ഞിരുന്നവർ തമ്മിൽ അകലുകയും പരസ്പരം വിരോധഭാവത്തിൽ പെരുമാറുകയും ചെയ്യുന്ന അവസ്ഥയും വരാം. സന്താനങ്ങളെ കൊണ്ടുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടു വരുന്നൊരു കാലം കൂടിയാണിത്. ഇനിയും ഒരു 6 മാസക്കാലം കൂടി പല വിധത്തിലുള്ള മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും സാധാരണ ജോലിക്കാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും കുടുംബിനികൾക്കും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുവാനും കൂടുതൽ സന്തോഷകരമായി ജീവിക്കുവാനും ഈ വർഷം സാധിക്കുന്നതാണ്. അതായത് വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരോഗതി ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്ത് വരുന്നവർക്ക് ജോലി സംബന്ധമായ ഉയർച്ചയും ഉന്നത തൊഴിൽ ബന്ധങ്ങളും അത് മുഖേന ഉണ്ടാകുന്ന സാമ്പത്തിക ലാഭങ്ങൾ ലഭിക്കുന്നതാണ്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം സഫലീകരിക്കുവാൻ സാധിക്കുകയും തൊഴിൽ മേഖലകൾ വിപുലീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം നടക്കുകയും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയുടെയും വ്യാഴത്തിൻ്റെയും ദോഷം സ്ഥിതി ചെയ്ത് വരികയാൽ ശനിദോഷ പരിഹാരങ്ങളും വ്യാഴദോഷ പരിഹാരങ്ങളും ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങളും പ്രാർത്ഥനകളും കൃത്യമായി ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ ഈശ്വരാനുഷ്ഠാന കർമ്മങ്ങൾ മുറതെറ്റാതെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ 2025 മാർച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്.
മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രം പൊതുവെ രണ്ട് രാശികളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക ഇടവൻ രാശിയിലും രണ്ടാമത്തെ 30 നാഴിക മിഥുനൻ രാശിയിലുമായിട്ടാണ് മകയിര നക്ഷത്രത്തിൻ്റെ സ്ഥിതി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് തരത്തിലുള്ള ഫലങ്ങളാണ് മകയിര നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ളത്. ആദ്യമായി ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടാനിടയുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. കൊല്ലവർഷം 1200-ാം ആണ്ട് നിങ്ങളെ സംബന്ധിച്ച് ശുഭാശുഭ സമ്മിശ്രമായ ഫലങ്ങളാണ് തരുന്നത്. അതായത് ഇപ്പോൾ കണ്ടകശനി കാലഘട്ടവും ജന്മവ്യാഴ ദോഷവും കാണുകയാൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ തടസ്സങ്ങളും പരാജയങ്ങളും അലസതകളും പൊതുവെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ താല്പര്യമില്ലായ്മയും പ്രകടമാകും. ഉദ്യോഗാർത്ഥികൾ എത്ര ശ്രമിച്ചാലും ജോലി കിട്ടാനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ജോലി കിട്ടിയാൽ തന്നെ അതിൽ സ്ഥിരതയില്ലാത്ത അവസ്ഥയും ഉദ്യോഗസ്ഥർക്ക് അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റങ്ങളും അത് മുഖേന ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. പൊതുവെ ഇടവൻ രാശിയിലെ മകയിര നക്ഷത്രക്കാർക്ക് കുടുംബ സൗഖ്യം കുറഞ്ഞു വരും. ജോലി സംബന്ധമായ അസ്വസ്ഥതകളും ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളും അധികമായ ടെൻഷനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സവും വിവാഹിതർക്കും അവിവാഹിതർക്കും കുടുംബജീവിതത്തിലും പ്രണയജീവിതത്തിലും അപ്രതീക്ഷിതമായ തിരിച്ചടികളും ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ഇതെല്ലാം 2025 മാർച്ച് മാസം കഴിയുന്നതോടുകൂടി മാറുകയും വിപരീതമായ ശുഭഫലങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. അതായത് വിദ്യാർത്ഥികൾക്ക് ഉന്മേഷവും പഠന സാമർഥ്യവും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സ്ഥിരതയും ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്രകാരമുള്ള ഉയർച്ചയും പ്രമോഷനും സാമ്പത്തികമായ ഉന്നതിയുമൊക്കെ ലഭിക്കുന്നതാണ്. പൊതുവെ ഇടവൻ രാശിയിൽ ജനിച്ച എല്ലാ മകര നക്ഷത്രക്കാർക്കും ഇപ്പോഴുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി ആരോഗ്യവും ഉണർവും ഉന്മേഷവും കുടുംബജീവിത സൗഖ്യവും ഒക്കെ ആ സമയങ്ങളിൽ സിദ്ധിക്കുന്നതാണ്. സ്കൂളിലും കോളേജിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുകയും കേസിലും വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പൊതുവെ മനസ്സിന് സമാധാനം ലഭിക്കുകയും ചെയ്യും. ഇതാണ് 1200 കൊല്ലവർഷം ഇടവൻ രാശിയിൽ ജനിച്ച മകയിര നക്ഷത്രക്കാർക്ക് ചെയ്യുന്ന പൊതുവെയുള്ള ഫലങ്ങൾ. ഇനി മിഥുനൻ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചുള്ള ഫലങ്ങൾ പറയുകയാണെങ്കിൽ പരസ്പര വിരുദ്ധമായിട്ടാണ് ഈ ഫലങ്ങളെല്ലാം അനുഭവപ്പെടുക. ഇപ്പോൾ പത്താം ഭാവത്തെ രാഹുവിൻ്റെ സ്ഥിതിയും നാലാം ഭാവത്തെ കേതുവിൻ്റെ സ്ഥിതിയും കൊണ്ട് തൊഴിൽപരമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അലസതയും ജോലി ചെയ്യാനുള്ള മടിയും ഭൂമി സംബന്ധമായും വാഹന സംബന്ധമായും ഗൃഹസംബന്ധമായും അനുഭവപ്പെടുന്ന മാനസിക പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടാകാം. എങ്കിലും ജോലിയും വരുമാന മാർഗങ്ങളും ഒരു പരിധിവരെ നഷ്ടപ്പെടാതെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുമുണ്ട്. 2025 മാർച്ച് മാസം വരെ പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൽ പുരോഗതിയൊക്കെ ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണവും നേട്ടവും ഒക്കെ ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് യോഗമുണ്ടാകും. വിദ്യാഭ്യാസപരമായി പലവിധ നേട്ടങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള മനോധൈര്യവും ആത്മധൈര്യവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കലാരംഗത്തും കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് ബഹുമതികളും ആദരവും ഒക്കെ ലഭിക്കുന്നതാണ്.
വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം സഫലീകരിക്കുവാനുള്ള സാധ്യതയും സാമ്പത്തിക നേട്ടവും കുടുംബ സൗഖ്യവും സന്താന ലാഭവും അനുഭവപ്പെടുന്നതുമാണ്. കൃഷിയും ചെറുകിട നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുന്നവർക്കും 2025 മാർച്ച് കഴിയുന്നതുവരെ ഗുണാനുഭവങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആഗ്രഹിക്കുന്ന പുരസ്കാരങ്ങളും ബഹുമതികളും പ്രൊമോഷനുകളും ഒക്കെ ലഭിക്കുന്നതുമാണ്. കൂടാതെ ഔദ്യോഗികമായ മേന്മയും പ്രതീക്ഷിക്കാം. 2025 മാർച്ച് കഴിയുമ്പോൾ കണ്ടകശനിയുടെ ആരംഭം വരികയാൽ തൊഴിൽപരമായ തടസ്സങ്ങളും സ്ഥാനഭ്രംശവും വരുമാന മാർഗങ്ങൾക്ക് വിഘ്നങ്ങളും അധികമായ ചെലവും ഭൂമി സംബന്ധമായും വാഹന സംബന്ധമായും കഷ്ടനഷ്ടങ്ങളും അനുഭവപ്പെടും. കൂടാതെ സ്വന്തം വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. പൊതുവെ ശുഭാശുഭ സമ്മിശ്രമായി അനുഭവപ്പെടുന്ന ഈ ഒരു വർഷത്തെ രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങൾ ഗ്രസിക്കുന്ന വർഷമാകയാൽ ശനീശ്വര പൂജയും രാഹുപൂജയും കേതുപൂജയും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ചെയ്യിപ്പിക്കുകയും ശ്രീപരമേശ്വരനെയും ശ്രീ മഹാവിഷ്ണുവിനെയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. തിരുവാതിര നക്ഷത്രം 2023 ജനുവരിയിൽ അഷ്ടമശനി അവസാനിച്ച് സ്വസ്ഥമായി ജോലിയും വരുമാനമാർഗങ്ങളും ജീവിതവും ഒന്ന് പച്ച പിടിപ്പിച്ചുകൊണ്ട് വരികയായിരുന്നു തിരുവാതിര നക്ഷത്രക്കാരായ നിങ്ങൾ. നവംബർ മാസത്തോടെ രാഹു 10-ാം ഭാവത്തും കേതു 4-ാം ഭാവത്തും വരികയും 2024 മെയ് മാസം 1-ാം തീയതി മുതൽ വ്യാഴം 12-ാം ഭാവത്തേക്ക് വരികയും ചെയ്തതോടുകൂടി തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രതീക്ഷകൾക്കെല്ലാം മങ്ങലേൽപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ഈ കടന്നു വരുന്ന കൊല്ലവർഷം 1200-ാം ആണ്ട് നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഗുണങ്ങളും നേടിത്തരുന്നതാണ്. ജോലി സംബന്ധമായി കുറച്ച് അലസതയും മടിയുമൊക്കെ തോന്നുമെങ്കിലും ഉത്തരവാദിത്വ ബോധം വിട്ടുകളയാതെ കഴിവുകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കും. എന്നാൽ അധികമായ ചെലവുകളും നിങ്ങൾ അലട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ പഠനകാര്യങ്ങളിലൊരു മൗഢ്യം ബാധിക്കുമെങ്കിലും പരീക്ഷാ സമയങ്ങളിൽ ശ്രദ്ധാപൂർവം പഠിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്യും. ജോലി തേടി നിരാശരാകുന്ന ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷ കൈവിടാതെ വീണ്ടും പരിശ്രമിക്കുകയും ജോലി നേടുകയും ചെയ്യും. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പോലീസ്, സൈനിക മേഖലയിലുള്ളവർക്ക് പലവിധ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും അവസാനം വിജയവും പുരസ്കാരങ്ങളും പ്രമോഷനും ഒക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. നിയമനിർമ്മാണ മേഖലയിലുള്ളവർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. കലാകാരന്മാർക്ക് പ്രതീക്ഷയ്ക്കൊത്ത വിജയം നേടുവാനും സാധിക്കും. എങ്കിലും അപവാദങ്ങളിലോ ആരോപണങ്ങളിലോ ചെന്ന് ചാടുവാനുള്ള സാധ്യതയുമുണ്ട്. വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് നല്ല വിവാഹബന്ധവും സന്തുഷ്ടമായ കുടുംബജീവിതവും കിട്ടുന്നതാണ്. സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്തു വന്നിരുന്ന സാധാരണ തൊഴിലാളികൾക്കും ജീവനക്കാർക്കും ആനുകൂല്യങ്ങളും ധനലാഭവും സിദ്ധിക്കുന്നതാണ്. 2025 ഏപ്രിലിന് ശേഷം തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ കർമ്മ മേഖലകളിൽ സ്ഥാനഭ്രംശത്തിനും ധനനഷ്ടത്തിനും ഇട കാണുന്നുണ്ട്. കൂടാതെ തൊഴിൽപരമായ അസ്വസ്ഥതകളും നിങ്ങളെ അലട്ടിയേക്കാം. അതുകൊണ്ട് ശ്രീപരമേശ്വരനെയും മഹാവിഷ്ണുവിനെയും ഭജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. രാഹുകേതുക്കൾക്കും ശനീശ്വരനും പരിഹാര പൂജകളും ചെയ്യുക. ഈ പൂജകളും പ്രാർത്ഥനകളും കൃത്യമായി ചെയ്തു വന്നാൽ വർഷാവസാനത്തിലുള്ള മാനസിക പ്രയാസങ്ങളെല്ലാം ഇല്ലാതാക്കാവുന്നതാണ്. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം മിഥുനൻ രാശിയിലും നാലാമത്തെ ഭാഗം കർക്കിടകൻ രാശിയിലുമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ 1200-ാം ആണ്ട് രണ്ട് രാശിക്കാർക്കും രണ്ട് തരത്തിലുള്ള ഫലങ്ങളാണ് തരുന്നത്. ആദ്യമായി മിഥുനൻ രാശിയിൽ ജനിച്ച പുണർതം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് പറയാം.
ഉദ്യോഗസ്ഥ മേഖലയിൽ ജോലി ചെയ്ത് വന്നിരുന്നവർക്ക്, അതായത് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് വന്നിരുന്നവർക്കും പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി മേഖലകളിൽ ജോലി ചെയ്ത് വന്നിരുന്നവർക്കും തൊഴിൽപരമായി കുറച്ച് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളുമൊക്കെ അനുഭവപ്പെടുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യുവാനും കൂടുതൽ ഭാഗ്യവും നേട്ടവും കൈവരിക്കുവാനും അവസരം വന്നു ചേരുന്നതാണ്. ബിസിനസ്സുകാർക്കും സംരംഭകർക്കും മുടങ്ങിപ്പോയ സംരംഭങ്ങൾ പുനരാരംഭിക്കുവാനും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗം ആഗ്രഹിച്ചു കഴിയുന്നവർക്കും അനുകൂലമായ ഫലങ്ങൾ തന്നെ കിട്ടുന്നതാണ്. കേസിലും വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിലെല്ലാം വിജയം കൈവരിക്കുവാനും നഷ്ടപ്പെട്ട പണവും വസ്തുവകകളും തിരികെ ലഭിക്കുവാനും അവസരമുണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. കുടുംബജീവിതത്തിൽ പൊതുവെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശാന്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങൾക്ക് സാധിക്കും. 2025 മാർച്ച് കഴിയുമ്പോൾ കണ്ടകശനി ദോഷവും ജന്മവ്യാഴദോഷവും കൂടി കടന്നു വരികയാൽ വിഷ്ണു പൂജയും ശനീശ്വര പൂജയും തുടർച്ചയായി അനുഷ്ഠിക്കേണ്ടതാണ്. കർക്കിടകക്കൂറിൽ ജനിച്ച പുണർത നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അഷ്ടമശനി കാലമാണെങ്കിലും വ്യാഴം 11 നിൽക്കുകയാൽ ഇതുവരെ തടസ്സപ്പെട്ടിരുന്ന എല്ലാ പ്രവൃത്തി മാർഗങ്ങളും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ വരുന്ന വർഷം നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗവും അധ്യാപകർക്കും അഭിഭാഷകർക്കും പലതരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതിനും കുടുംബജീവിതം കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അവിവാഹിതർക്ക് വിവാഹയോഗവും പ്രണയിതാക്കൾക്ക് ആഗ്രഹ സാഫല്യവും ലഭിക്കുന്നതാണ്. വിദേശത്ത് വസിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായി ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. എങ്കിലും കർക്കിടകൻ രാശിയിൽ ജനിച്ച പുണർത നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും അധികമായ ചെലവുകളും ജോലി സംബന്ധമായ മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതുമാണ്. പ്രവൃത്തി മാർഗങ്ങളിലും ജീവിതത്തിലും വന്നു ചേരുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായി ശനീശ്വര പൂജയും വിഷ്ണു പൂജയും ശ്രീപരമേശ്വര പൂജയും കൃത്യമായും അനുഷ്ഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക.
പൂയം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ 3 വീഡിയോകളായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ആ വീഡിയോകൾ കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.